വെട്ടുകാട് പള്ളിയിൽ നിന്ന് പിന്നെ ഞങ്ങൾ പോയത് ലുലു മാളിലോട്ടായിരുന്നു. ലുലു മാളിലേക്ക് പോയപ്പോൾ വർക്കിംഗ് ഡേ ആയത് അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ കഴിക്കാൻ തോന്നുന്ന നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഇവിടുന്ന് ഒരു ഹൈദരാബാദി ബിരിയാണി വാങ്ങി. പിന്നെ ഈ ലഡു കഴിക്കാൻ തോന്നിയപ്പോൾ ലഡു വാങ്ങാൻ വേണ്ടി സ്വീറ്റ്സിൻ്റെ സെക്ഷനിൽ പോയി. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള ഫുഡാണ് ഈ ഹൈപ്പറിലെന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ ആ വാങ്ങിച്ച ഫുഡെല്ലാം കൊണ്ട് മുകളിൽ ഫുഡ് കോർട്ടിലോട്ടാണ് പോയത്. അങ്ങനെ അവിടെ പോയിട്ട് ഞങ്ങൾ ഒരു ബിരിയാണി, ഗുലാബ് ജാമുനും ലഡുവും പ്ലേറ്റ് സ്പൂണെല്ലാം വാങ്ങിച്ചു. പിന്നെ അവിടെ ഇരുന്ന് കഴിച്ചു. കഴിച്ച് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് ഞങ്ങൾ പിന്നെ പോയത് സുഡിയോയിലോട്ടായിരുന്നു. സുഡിയോയിൽ പോയാൽ എനിക്ക് ഒന്നും കിട്ടാറില്ല. കാരണം എൻ്റെ സൈസൊന്നും അവിടെ കാണാറില്ല. ഞാൻ എപ്പോഴും മാക്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് അവിടെയാണ് പോകുന്നത്. സുഡിയോയിൽ എനിക്ക് കിട്ടാറേ ഇല്ല. അതുപോലെ തന്നെ എനിക്ക് അവിടെ നിന്നൊന്നും കിട്ടിയില്ല. പിന്നെ മാക്സിൽ പോയി. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഒരു യൂബർ എടുത്തിട്ട് വീട്ടിലും പോയി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം.